ഹലോ, ഇന്ന് വൈകിട്ടൊരു ചെറിയ ഒരു പണിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടോ. മക്കൾ ഉറങ്ങി എണീറ്റപ്പോൾ വിശക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പഴം ഒന്ന് വാട്ടിക്കൊടുത്തു. നെയ്യിലാട്ടോ വാട്ടിക്കൊടുക്കണത്. ഐശുവിനും മോൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവരിതേ അത് കഴിക്കാനിരിക്കണ്. അതിന് ശേഷം ഞങ്ങളുടെ വീടിന്റെ ബാക്കിൽ പച്ചമുളകും ചേമ്പൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പച്ചമുളകൊക്കെ നെയ്മുളകായിരുന്നു, കുറേ ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ ആകെ പോയി, മഴയൊക്കെ പെയ്ത് ആകെ ഇതായിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പച്ചക്കറിയൊക്കെ ഒന്ന് നടാമെന്ന് വിചാരിച്ചു. ഉമ്മ മറ്റേ ഇതില്ലേ നമ്മുടെ ചാക്കിലാണ് കേട്ടോ, പ്ലാസ്റ്റിക് ചാക്കിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ മേലെ എന്നിട്ട് പിന്നെയും വേറെ ചെടികൾ വെച്ചിട്ട് പ്ലാസ്റ്റിക് ചാക്കൊക്കെ അടിയിലോട്ട് നല്ലോണം പോയി. അപ്പോൾ അത് കൊത്തിയിട്ട് എടുക്കാൻ പറ്റണില്ല കേട്ടോ. അപ്പം ഞാൻ അവസാനം അത് കുറേ നേരമിട്ട് കൊത്തിയിട്ടാണ് അത് കിട്ടിയത്. എന്നിട്ട് ആ മണ്ണൊക്കെ അവിടെ തന്നെ നിരത്തി. ആ മണ്ണിൽ തന്നെ വെക്കണില്ല, എന്ന് വെച്ചാൽ അത് ഒരു തരം ഒരു വട്ടം നമ്മൾ വെച്ചതല്ലേ, അപ്പോൾ അത് കാരണം പിന്നെ അത് യൂസ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ സൈഡിലൊക്കെ പൈപ്പ് ഉണ്ടായിരുന്നു, അവിടെയൊക്കെ ആകെ മഴയൊക്കെ പെയ്തിട്ട് മണ്ണൊക്കെ ഒലിച്ചു പോയി. അപ്പം ഞാൻ ദേ അവസാനം ദേ ഇങ്ങനെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ബായ്.